ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ kerala P S സിയുമായി ബന്ധപ്പെട്ട് kerala P S C ഇക്കഴിഞ്ഞ ഡിസംബറിൽ, ഡിസംബർ അല്ല, ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാല്, ഡിസംബർ എന്ന് പറയാൻ കഴിയില്ല, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ kerala P S C പുറത്തുവിട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമായിരുന്നു റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അല്ലേ. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ kerala P S C പുറത്തുവിട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആർ എഫ് ഒ അല്ലെങ്കിൽ കേരളത്തിലെ ഗസറ്റഡ് പോസ്റ്റാണ് അല്ലേ. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ അല്ലെങ്കിൽ ആർ എഫ് ഒവിന്റെ വിജ്ഞാപനം kerala P S C പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഈ ആർ എഫ് ഒയിൽ നിലവിൽ ഏവരും തിരക്കുന്ന കാര്യം എത്ര പേർ കൺഫർമേഷൻ കൊടുത്തിരുന്നു എന്നുള്ള കാര്യമാണ്. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ഇത്രമാത്രം അപേക്ഷകർ ഉണ്ട് എന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനെ പിന്തുടർന്നൊരു കമൻറ്റ് വന്നിരുന്നത് എത്ര പേർ കൺഫർമേഷൻ കൊടുത്തു എന്നൊരു കമൻറ്റ് വന്നിരുന്നു. നമുക്ക് അതിനെ റിപ്ലൈ ഒന്ന് കൃത്യമായി പരിശോധിക്കാം. ഇക്കഴിഞ്ഞ മാർച്ച് പതിനൊന്ന് ഇക്കഴിഞ്ഞ മാർച്ച് പതിനൊന്നാം തീയതിയായിരുന്നു ഈ വിജ്ഞാപനത്തിന്റെ കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ് എന്നുള്ളത്. നിലവിൽ പരീക്ഷകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന ഡിഗ്രി പ്രിലിംസിനോടൊപ്പം തന്നെയാണ്. നിലവിൽ നമുക്ക് ഈ വരുന്ന ഡിഗ്രി പ്രിലിംസിനോടൊപ്പം തന്നെയാണ് നമ്മുടെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിന്റെ പരീക്ഷകൾ kerala P S C തീരുമാനിച്ചിരിക്കുന്നത്. ഫസ്റ്റ് എക്സാം പ്രിലിംസിന്റെ എക്സാം. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം. അതിനുമുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. നോക്കാം, നമുക്ക് നോക്കൂ, ഇതാണ് നിലവിലെ ആ വിജ്ഞാപനത്തിന്റെ വിശദാംശങ്ങൾ. നോക്കാം നമുക്ക്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് അല്ലേ. നോക്കൂ, കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അടിസ്ഥാനമാക്കി kerala P S C വിളിച്ചിരുന്ന Kerala forest and wild life department വിളിച്ചിരുന്ന റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിജ്ഞാപനമാണ്. ശമ്പള സ്കെയിൽ അൻപത്തഞ്ച് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. കേരളത്തിലെ ഫോറസ്റ്റിലെ ഗസറ്റഡ് പോസ്റ്റാണ്. രണ്ട് വേക്കൻസി ആയിരുന്നു വിജ്ഞാപനം വിളിക്കുമ്പോൾ, ഇപ്പോൾ അഞ്ചായിട്ടുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, kerala P S സിന്റെ വെബ്സൈറ്റിലെ കണക്ക് പ്രകാരം നിലവിൽ അഞ്ചോളം വിജ്ഞാപനങ്ങൾ, അഞ്ചോളം ഒഴിവുകളിലേക്ക് അത് പോയിട്ടുണ്ട്. ഓക്കെ അല്ലേ? അപ്പം നിലവിൽ അഞ്ച് ഒഴിവായിട്ടുണ്ട്, മറക്കരുത്. നമുക്ക് തിരക്കേണ്ട കാര്യം എന്താണ്, ഇതിൻ്റെ കൺഫർമേഷൻ എത്ര പേര് കൊടുത്തു എന്താ ബോർഡിലേക്ക് നോക്കുക. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് എത്ര പേരുണ്ടായിരുന്നു ഓർക്കുന്നുണ്ടോ? നമ്പർ ഓഫ് ആപ്ലിക്കൻസ് നമ്മൾ പറഞ്ഞിരുന്നു നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി എഴുപത്തിനാല് പേർ അല്ലേ. നമ്പർ ഓഫ് ആപ്ലിക്കൻസ് ശരിക്കും അൻപതിനായിരം തികച്ചില്ലായിരുന്നു. നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് പേർ മാത്രമേ ഈ പരീക്ഷകൾക്ക് അപേക്ഷകൾ കൊടുത്തിട്ടുള്ളൂ. എന്നാൽ ഇതിൽ കൺഫർമേഷൻ കൊടുത്ത എത്ര പേരാണ്? മുപ്പത്തി ഒൻപതിനായിരത്തി എൺപത്തിരണ്ട് പേർ. അതായത് ഏകദേശം ഒൻപതിനായിരം പേർ ഔട്ടായിട്ടുണ്ട്, ശരിയല്ലേ? അപ്പൊ ഏകദേശം ഒൻപതിനായിരം പേർ ഔട്ടായിട്ടുണ്ട്. ശേഷം നമുക്ക് അവശേഷിക്കുന്ന എത്രയാണ്? മുപ്പത്തി ഒൻപതിനായിരത്തി എൺപത്തിരണ്ട് പേർ മാത്രം. ശ്രദ്ധിക്കണം, ഇത്രയും പേർ പരീക്ഷ എഴുതില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതേവരെ, kerala kerala ചരിത്രത്തിൽ ഇതേവരെ കൺഫർമേഷൻ കൊടുത്ത മുഴുവൻ ആൾക്കാരും പരീക്ഷ എഴുതിയൊരു ചരിത്രം കേരളത്തിലില്ല. നമുക്കറിയാം, ഇക്കഴിഞ്ഞ എൽ ഡി സി പരീക്ഷ ഇക്കഴിഞ്ഞ എൽ ഡി സി പരീക്ഷയിൽ തന്നെ കൺഫർമേഷൻ്റെ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകൾ മാത്രമേ പരീക്ഷ എഴുതിയിട്ടുള്ളൂ.
Confirmation എത്രയായിരുന്നു? അതിൻ്റെ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാത്രമായി കഴിഞ്ഞ എൽ ഡി സിയിൽ പരീക്ഷകൾ എഴുതിയിട്ടുള്ള. അപ്പോൾ അതുപോലെ തന്നെയായിരിക്കും ഇവിടെ ഇത്രയും പേർ ഒരു കാരണവശാലും പരീക്ഷ എഴുതില്ല. എനിവേ, നിലവിൽ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻ നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് കിട്ടിയപ്പോൾ അതിൽ ഈ കഴിഞ്ഞ മാർച്ച് പതിനൊന്നിലെ കണക്ക്, മാർച്ച് പതിനൊന്നിന് ശേഷമുള്ള കണക്കാണ്. മാർച്ച് പതിനൊന്നിന് ശേഷമുള്ള കണക്ക് പരിശോധിച്ചാൽ, kerala psc പുറത്തുവിട്ട കണക്ക് പരിശോധിച്ചാൽ മുപ്പത്തി ഒൻപതിനായിരത്തി എൺപത്തിരണ്ട് പേർ മാത്രം അപേക്ഷ കൊടുത്തു. അതായത് ഒൻപതിനായിരം പേർ അപേക്ഷകൾ കൊടുത്തിട്ടില്ല എന്ന് മറക്കരുത്. ഒന്ന്. ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ട് മനസ്സിലാക്കേണ്ടത്, പരീക്ഷാ രീതിയിൽ കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്. പരീക്ഷാ രീതിയിൽ കാര്യമായിട്ടുള്ള മാറ്റമുണ്ട്. നമ്മളത് കഴിഞ്ഞ ക്ലാസ്സുകളിലും പറഞ്ഞിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എന്ന പരീക്ഷയ്ക്ക് ഒരു അതിൻ്റെ പ്രിലിംസിൻ്റെ എക്സാം എന്ന് പറയുന്നത് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയൊക്കെ ഉൾപ്പെടുത്തി plus one plus two syllabus ആയിരുന്നു, പക്കാ പ്ലസ് വൺ പ്ലസ് ടു. ഇപ്രാവശ്യം സഡൻലി പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ Kerala P S C syllabus completely മാറ്റിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഡിഗ്രി പ്രിലിംസിനോടൊപ്പം തന്നെ ഡിഗ്രി പ്രിലിംസിനോടൊപ്പം തന്നെ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ പ്രിലിംസ് പരീക്ഷ ഉൾപ്പെടുത്തി. ഒന്ന്. ഓക്കെ അല്ലേ? രണ്ടാമത് മെയിൻസിൻ്റെ പാറ്റേൺ കൃത്യമായി ഇപ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഡിഗ്രി പ്രിലിംസിനോടൊപ്പം ഈ പരീക്ഷേൻ്റെ പ്രിലിംസ് ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അതാണ് ഈ പ്രാവശ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റം. ഓക്കെ അല്ലേ? അപ്പോൾ ഇതാണ് അതിനെ അതിനെപ്പറ്റി ഇന്ന് പറയാനുള്ളത്. അപ്പോൾ നിലവിൽ നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുപിടിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യം MINISTERS ACADEMY channel കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, മറക്കരുത്. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനലുകൾ കൃത്യമായി ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കുക. എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. കമൻറ്റായി രേഖപ്പെടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാനും വോയിസ് ഇടാനും കൃത്യമായൊരു നമ്പർ നമ്മുടെ ഒരു കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൃത്യമായിട്ടൊരു കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കൃത്യമായി നിങ്ങളുടെ ഡൗട്ട് ആൻഡ് കൺസേൺസുകൾ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരുന്ന ദിവസം അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. Okay, thank you.